ഹലോ, എങ്ങനെയാണ് ഓതൻറ്റിക്കലായിട്ട് ഒരു ജേർണലിംഗ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും എന്താണ്ട് journal ചെയ്യുന്നവരുണ്ടാവും. ജേർണലിന് ഇഷ്ടപ്പെടുന്നവർ journal ചെയ്യും. നമ്മൾ പൊതുവേ ചെയ്യാറ് സ്റ്റിക്കർ journal, അതുപോലെ തന്നെ ജങ്ക് journal, അങ്ങനെയുള്ള ജേർണലാണ്. അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മലയാളത്തിലൊരു journal തയ്യാറാക്കണം എന്നുള്ളത്. മലയാളത്തിൽ journal തയ്യാറാക്കുമ്പോൾ തന്നെ അത് നമ്മളുടെ എല്ലാ ഫീലിങ്സും തോട്ടും നമ്മളുടെ റിയലൈസേഷനും എല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ജേർണലായിരിക്കണമെന്ന്. ജേർണലിങ് നമ്മളുടെ ലൈഫിലൊരു ഹാബിറ്റായിട്ട് മാറുമ്പോൾ അതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവണം. അപ്പോൾ ആ രീതിയിൽ എങ്ങനെയാണ് ഒരു journal തയ്യാറാക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ജേർണലിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കാൻ പറ്റും. മൂന്ന് ഭാഗങ്ങളായി തിരിക്കുമ്പോൾ അതിൽ രണ്ടും മൂന്നും ഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ളത്. ജേർണലിൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള ബോഡി നമുക്കെടുക്കാം. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, നമുക്ക് അന്നേ ദിവസം നമ്മൾ നൈറ്റ് ജേർണലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അന്നേ ദിവസം നമ്മളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കതിൻ്റെ ബോഡി പാർട്ടിൽ എഴുതി വയ്ക്കാൻ പറ്റും. അന്ന് നടന്ന തമാശകളാവട്ടെ, അന്ന് നടന്ന സീരിയസ് മാറ്റർ, നമുക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ എല്ലാം എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അത് കുറച്ചും കൂടി ഡിസ്ക്രിപ്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു എലാബറേറ്റീവ് മെത്തേഡിലാണ് നമ്മൾ എഴുതുന്നത്. പക്ഷേ നമ്മൾ എഴുതാൻ പോകുന്ന ഈ രണ്ടാമത്തെ പാർട്ടാണ് തിരിച്ചറിവുകൾ എന്ന് പറയുന്ന പാർട്ട്. മൂന്നാമത്തെ പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത് പ്ലാനിങ് ആണ്. അപ്പോൾ അന്നേ ദിവസം നമുക്ക് ലഭിച്ചിട്ടുള്ള തിരിച്ചറിവുകളുണ്ടാവും. നമ്മളുടെ റിയലൈസേഷനാണ് നമ്മൾ പോയിൻ്റ് ഇട്ടിട്ട് തിരിച്ചറിവുകൾ എന്ന സെഷനിൽ എഴുതുന്നത്. രണ്ടാമത്തേതായിട്ട് നമ്മൾ എഴുതുന്നത് പ്ലാനിങ്. അടുത്ത ദിവസം നമ്മൾ എങ്ങനെയാണ് നമുക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടി എഴുതാം. ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ നമ്മളുടെ ജേർണലിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ച് എഴുതുമ്പോൾ അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അന്നേ ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയ റിയലൈസേഷനും അതുപോലെ പിറ്റേ ദിവസത്തേക്കുള്ള പ്ലാനിങ്ങും എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഞാൻ ഈ journal അവസാനിപ്പിക്കുന്നത് അന്നേ ദിവസത്തേക്കുള്ള എനിക്കുള്ള ഒരു തോട്ടും കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എങ്ങനെയാവുക ഈ രീതിയിൽ ഒരു journal തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. Thank you for watching and subscribe for more videos.